മലയാളികൾ ഒരിക്കലും മറക്കാത്ത സിനിമയാണ് തന്മാത്ര. തന്മാത്രയിലെ രമേശൻ മോഹൻലാലിൻ്റെ അസാധ്യ കഥാപാത്രമാണ്. മോഹൻലാൽ നിറഞ്ഞു നിന്ന ചിത്രം, അൾഷൈമേഴ്സ് രോഗിയുടെ കഥ പറഞ്ഞ ചിത്രം, അൾഷൈമേഴ്സ് എന്ന രോഗത്തിൻ്റെ ഭീകരത വ്യക്തമാക്കിയ ചിത്രം. അതിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച മീരാ വാസുദേവിനെ പലരും മറന്നുപോയി. മോഹൻലാലിനോടൊപ്പം മീരാ വാസുദേവ് അതിൽ കാണിച്ച, ആ ചിത്രത്തിൽ അഭിനയിക്കാൻ കാണിച്ച ചങ്കുറപ്പ്, ആ ചങ്കുറപ്പ് പലർക്കും അറിയില്ല. മീരാ വാസുദേവ് ആ സിനിമയിൽ എത്തുന്നത് ബ്ലസ്സി മുഖേനയാണ്. അവർ മോഡല് ഒക്കെ ആയിരുന്നു. അവർ ആ സിനിമയിൽ എത്തിയപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട രംഗത്തിൽ പരിപൂർണ നഗ്നയായി അഭിനയിക്കണമെന്ന് ബ്ലസ്സി പറഞ്ഞു. മീരാ വാസുദേവ് സമ്മതിച്ചു. മീരാ വാസുദേവ് തന്മാത്രയിലെ ഒരു രംഗത്തിൽ മോഹൻലാലുമൊത്ത് പരിപൂർണ നഗ്നയായി അഭിനയിച്ചു. അൾഷിമേഴ്സ് രോഗം മാറ്റാൻ സെക്സിലൂടെ കഴിയുമെന്ന് ഡോക്ടർമാർ ഡോക്ടർ ഉപദേശിച്ചതനുസരിച്ച് മോഹൻലാലിൻ്റെ ഭാര്യയായി അഭിനയിക്കുന്ന മീരാ വാസുദേവ് മോഹൻലാലിന് മുമ്പിൽ പരിപൂർണ നഗ്നയായി അഭിനയിച്ചത് ചരിത്രം. പിന്നീടത് കട്ട് ചെയ്ത് കളഞ്ഞു. ആദ്യത്തെ രണ്ട് രണ്ട് മൂന്ന് ഷോകളിൽ ഈ രംഗം ഉണ്ടായിരുന്നു. പിന്നീട് ആ രംഗം വിവാദമായപ്പോൾ കട്ട് ചെയ്തു. പക്ഷേ അത് കാരണം മീരയ്ക്ക് വലിയൊരു നഷ്ടം സംഭവിച്ചു. മീരയുടെ ഭർത്താവായ ജോൺ കോക്കൻ മീരയെ ഉപേക്ഷിച്ചു പോയി. മീര പിന്നീട് വിശാൽ അഗർവാളിനെ കല്യാണം കഴിച്ചു. തന്മാത്രയ്ക്ക് ശേഷം കൽക്കി തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ മീര വന്നു. കന്നഡ സിനിമയിലും തെലുങ്ക് സിനിമയിലും സീരിയലുകളിലും ഒക്കെ മീര സജീവമായി. മീര വാസുദേവിന് നന്നായി അഭിനയിക്കാൻ അറിയാമായിരുന്നു. തന്മാത്രയിലൂടെ അവരത് തെളിയിക്കുകയും ചെയ്തു. പക്ഷേ തന്മാത്ര അവർക്കൊരു ശാപമായി മാറുകയായിരുന്നു. ആ രംഗം ആ രംഗം ഒഴിവാക്കാനാവാത്ത രംഗമായിരുന്നു. ഡോക്ടർ പറയുന്നു, അൾഷിമേഴ്സിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സെക്സിലൂടെ സാധിക്കും. മോഹൻലാലിൻ്റെ ഭാര്യയായി അഭിനയിച്ച മീര വാസുദേവ് ഭർത്താവിൻ്റെ രോഗം മാറാൻ വേണ്ടി പരിപൂർണ നഗ്നയായി ഭർത്താവിന് മുമ്പിൽ അഭിനയിച്ചു. മോഹൻലാലും ആ രംഗത്തിൽ നഗ്നനായി തന്നെ അഭിനയിച്ചു. തന്മാത്ര വലിയ ഹിറ്റായി. പക്ഷേ ഈ രംഗമുണ്ടായിരുന്നെങ്കിൽ തന്മാത്ര ഹിറ്റാവില്ലായിരുന്നു. കുടുംബ പ്രേക്ഷകർ കയറില്ലായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഈ രംഗം വെട്ടിമാറ്റിയപ്പോൾ ഇടിച്ചു കയറി തന്മാത്ര കാണാൻ. ബ്ലസ്സിയുടെ കാഴ്ച കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ചിത്രം തന്മാത്രയാണെന്ന് ഞാൻ പറയും. കാരണം ഒരു രോഗത്തിൻ്റെ തീവ്രത, ആ രോഗം നൽകുന്ന ഭീകരത, അതൊക്കെ തന്മാത്രയിൽ കൃത്യമായി അവതരിപ്പിച്ചു ബ്ലസ്സി. തന്മാത്ര വലിയ ഹിറ്റായി മാറി. മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി മാറി. തന്മാത്രയുടെ വിജയം മോഹൻലാലിൻ്റെ അഭിനയത്തിൽ പൊൻതൂവലായി മാറി. പക്ഷേ പാവം മീര വാസുദേവിൻ്റെ ജീവിതം കൊഞ്ഞട്ടയായിപ്പോയി കോഞ്ഞട്ടയായിപ്പോയി. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവർ വിശാൽ അഗർവാളിനെ വിവാഹം കഴിച്ചു. സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇപ്പോഴും സിനിമ അവർക്ക് ഹരമാണ്. സിനിമയിൽ അഭിനയിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ അവർ പാഴാക്കാറില്ല. അവർ ഇപ്പോഴും സജീവമാണ്. മീര മീര തന്മാത്രയിൽ ശരീര സൗന്ദര്യം കാണിച്ച് ഉടുതുണിയില്ലാതെ അഭിനയിച്ച ആ കരുത്തിന് സിനിമാ കേരളയുടെ ബിഗ് സല്യൂട്ട്.